കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിലെ പരിപാടിക്കിടെ ഗായകൻ ജാസി ഗിഫ്റ്റിനെ അപമാനിച്ചതിൽ പ്രിൻസിപ്പലിനെതിരെ രൂക്ഷ വിമർശനം. വേദിയിൽ നിന്ന് മൈക്ക് വാങ്ങി പരിപാടി തടസ്സപ്പെടുത്തിയ നടപടിക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ജാസി ഗിഫ്റ്റിനെ കൂടാതെ മറ്റൊരാൾ പാടാനെത്തിയപ്പോഴാണ് ഇടപെട്ടതെന്നും താൻ ആരെയും അപമാനിച്ചിട്ടില്ലെന്നുമാണ് പ്രിൻസിപ്പലിന്റെ വിശദീകരണം.
ഇവിടെ ഒരു പെയ്ഡ് പെർഫോമൻസ് പാടില്ലെന്നുള്ള ഓർഡറുണ്ട്. ജാസി ഗിഫ്റ്റ് സാർ മാത്രമേ ഇവിടെ പാടുള്ളൂ എന്നുള്ള ഈ ഉറപ്പിലാണ് പിള്ളേർക്ക് ഞാൻ അനുവാദം കൊടുത്തേക്കുന്നത്.
കഴിഞ്ഞ ദിവസമാണ് കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിലെ പരിപാടിക്കിടെ ഗായകൻ ജാസി ഗിഫ്റ്റിൽ നിന്നും പ്രിൻസിപ്പൽ മൈക്ക് വാങ്ങി അദ്ദേഹത്തെ വേദിയിൽ വെച്ച് അപമാനിച്ചത്. ഇതിന്റെ വീഡിയോ അടക്കം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. മൈക്ക് വാങ്ങി ജാസി ഗിഫ്റ്റിന് മാത്രമേ പാടാൻ അനുമതിയുള്ളൂ എന്നും ഒപ്പം പാടാനെത്തിയയാളെ ഒഴിവാക്കണമെന്നുമായിരുന്നു പ്രിൻസിപ്പലിന്റെ ആവശ്യം. ഇതിൽ പ്രതിഷേധിച്ച് ജാസി ഗിഫ്റ്റ് വേദി വിട്ട് ഇറങ്ങിപ്പോവുകയായിരുന്നു. കലാകാരനെന്ന നിലയിൽ അപമാനിക്കലാണെന്നായിരുന്നു ജാസി ഗിഫ്റ്റിന്റെ പ്രതികരണം.
അപമാനിക്കപ്പെട്ടോ എന്നുള്ള ഒരു ക്വസ്റ്റ്യന് സത്യം പറഞ്ഞാൽ നമുക്ക് ജെന്യുവനായിട്ട് ഇങ്ങനെ പാടില്ലായിരുന്നു എന്നുള്ളൊരു തോന്നൽ നമുക്ക് എപ്പോഴും ഉണ്ട്. കാര്യം ഒരു വിദ്യാഭ്യാസ സ്ഥാപനമല്ലേ, സഹിഷ്ണുത എന്താണെന്ന് ടീച്ചർമാരല്ലേ യഥാർത്ഥത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അതിൻ്റെ ഒരു സംഭവമില്ല. നമ്മളെല്ലാവരും ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കാം പല പല കാര്യങ്ങളിൽ. അറിയാമല്ലോ, ഒരു മ്യൂച്വൽ റെസ്പെക്ട് എന്നുള്ളത് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അത്.
എന്നാൽ ജാസി ഗിഫ്റ്റിനെ കൂടാതെ മറ്റൊരാൾ പാടാനെത്തിയപ്പോഴാണ് ഇടപെട്ടതെന്നും താൻ ആരെയും അപമാനിച്ചിട്ടില്ലെന്നും പ്രിൻസിപ്പൽ പറയുന്നു.
സാറിനോട് ഞാനിങ്ങനെ പറഞ്ഞു, സാറേ ഒരാളെ പാടാൻ പറ്റുള്ളൂ, അതാണ് നിയമം. അപ്പോൾ സാറ് പറഞ്ഞു, അത് എന്നെ കുട്ടികൾ അറിയിച്ചിട്ടില്ല, സിംഗിളായിട്ട് പാടുവാണെങ്കിൽ സാർ ഒറ്റയ്ക്ക് പാടുവാണെങ്കിൽ എനിക്ക് ഒരു കുഴപ്പമില്ല, ഇത് കണ്ടിന്യൂ ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പക്ഷെ സാറത് പ്രാക്ടീസ് ചെയ്തിട്ടില്ലായിരുന്നു, സാറ് പോവുകയാണ് ചെയ്തത്. അങ്ങനെ സാറിന് ഇൻസൾട്ടിംഗ് ആയിട്ട് തോന്നിയെങ്കിൽ ഞാൻ ഇൻസൾട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല, ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ നിയമം അനുസരിക്കാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
പ്രമുഖ ഗായകരും എഴുത്തുകാരുമടക്കം വിഷയത്തിൽ പ്രതിഷേധമറിയിച്ചും ജാസി ഗിഫ്റ്റിന് പിന്തുണ നൽകിക്കൊണ്ടും നിരവധി പേരാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. Amrita News, Kochi.